രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുതിയ ആരോപണം വന്നിരിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് പേരുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഒരുപാട് പേര് ഇത്തരത്തിൽ ഇയാളുടെ പീഡനം അനുഭവിക്കേണ്ടി വന്നു എന്ന് പറയുന്നു. എണ്ണം 10ഉം 15ഉം ആണെന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെ എങ്ങനെ പലരും പല ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. ഇതൊക്കെ എങ്ങനെ വരുന്നു എന്നുള്ളതാണ്. ആ ചേച്ചി ഒരു മാധ്യമ പ്രവർത്തകയായിരുന്ന ആളാണ്, ജനപ്രതിനിധിയാണിപ്പോൾ. അപ്പോൾ ദീർഘമായ അനുഭവങ്ങളുണ്ട്, കേരളത്തിലെ ശ്രദ്ധേയമായ അന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ചാനലിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. എങ്ങനെ നോക്കിക്കാണുന്നു ഈ പ്രശ്നങ്ങളെയൊക്കെ?
ഇപ്പം തന്നെ രാഹുൽ ഈശ്വറിൻ്റെ ഒരു റെസ്പോൺസ് കണ്ടോ?
അതെ,
രാഹുൽ മാങ്കൂട്ടം ചെയ്ത കാര്യങ്ങൾ തെറ്റല്ല എന്നും അദ്ദേഹത്തെ വെറുതെ നമ്മൾ ക്രൂശിക്കുകയാണെന്നും പറഞ്ഞ് രാഹുൽ ഈശ്വർ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ പുറകിലുള്ളൊരു ഒത്തുകളി എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. പ്രിയൻ, ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഒരു 83 മുതൽ ജേർണലിസ്റ്റായിരുന്നു. ആ സമയത്തും ആളുകൾ പേടിച്ചിട്ട്, പെൺകുട്ടികൾ അല്ലെങ്കിൽ മാതാപിതാക്കൾ തന്നെ പേടിച്ചിട്ട് പറയും, മോളെ സാരമില്ല മോളെ, പുറത്ത് പറയണ്ട. അന്നും പീഡനങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് മീ ടു എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു പെൺകുട്ടികൾക്ക് കുറച്ചും കൂടെ ബോൾഡാവാൻ തുടങ്ങി, അച്ഛനമ്മമാർ ബോൾഡാവാൻ തുടങ്ങി. അപ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്. ചിലർ പറയുന്നത് ഞാൻ കേൾക്കും, ചിരിച്ചു പോകും കേട്ടോ. 7-8 വർഷം മുമ്പ് നടന്ന കാര്യമല്ലേ ഇപ്പോഴാണോ പറയുന്നത് എന്ന് ചോദിക്കുന്ന കേൾക്കാം. 7-8 വർഷത്തിന് മുമ്പ് ആ കുട്ടിക്ക് അതിനുള്ള ധൈര്യം ഉണ്ടായിട്ടുണ്ടാവില്ല. ഇപ്പോഴായിരിക്കും ഒരു പൊതുസമൂഹത്തിൽ ഇങ്ങനെ അവയർനെസ് വരികയും ഇരയെ ഇരയല്ല, അവൾ ശരിക്കും ആക്രമിക്കപ്പെട്ടവളാണ് എന്നുള്ള ഒരു അതിജീവിതയാണെന്ന സമൂഹത്തിൻ്റെ നോട്ടത്തിൽ കാണുന്നത്.
അതിജീവിതയാണ്.
പണ്ടെങ്ങനെയാ ആ ഉപദ്രവിക്കപ്പെടുന്നവൻ അല്ലെങ്കിൽ റേപ്പിസ്റ്റ് എന്ന് തന്നെ പറയണം. റേപ്പിസ്റ്റിന് ഒരു കുഴപ്പമില്ല. റേപ്പ് ചെയ്യപ്പെട്ട ഇന്നസെൻ്റായ കുട്ടിക്കും ആ കുട്ടിയുടെ വീട്ടുകാർക്കുമാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുക. അവളെ ശരിക്കും ഒരു തരം വൃത്തികെട്ട കണ്ണോടുകൂടിയാണ് സമൂഹം നോക്കിയിരുന്നത്.
അതെ,
അതുകൊണ്ട് തന്നെയാണ് അച്ഛനമ്മമാർ ആ ദുഃഖങ്ങൾ ഒളിപ്പിച്ച് വച്ച് ഒരു ചിരിച്ച മുഖത്തോടെ പുറത്തേക്ക് നടന്ന്. ഞാനിപ്പോൾ ഓർക്കുകയാണ്, ഒരു സെൻറ്ററിൽ, അതായത് സ്കാനിങ് സെൻറ്ററിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞതാണ്, 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി പീരിയഡ്സ് ആയിട്ടേ ഉള്ളൂ, ഞാൻ വയറുവേദന എന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. നോക്കിയപ്പോൾ ഗർഭിണിയാണ്. ആ പെൺകുട്ടിക്ക് അറിയില്ല അതെങ്ങനെയായി എന്ന് പോലും അറിയില്ല എന്നാണ് ഡോക്ടർ പറയുന്നത്. പക്ഷേ അച്ഛനമ്മയും പറയുന്നുണ്ട് അവളെ അവരുടെ തന്നെ സ്വന്തത്തിൽപ്പെട്ട ഒരാൾ പീഡിപ്പിച്ചതാണ്. പക്ഷെ ഇങ്ങനെ ഗർഭിണിയാവുമെന്ന് വിചാരിച്ചില്ല, ഇനി എന്ത് ചെയ്യണമെന്ന് അവർക്കറിയുന്നില്ല. അതവർ ഒളിച്ചു വെച്ചു. ആ കുട്ടിയെ ഈ അമ്മയുടെ സഹോദരിയുടെ വീട്ടിലേക്ക് ട്രാൻസ്ഫർ എടുത്ത് മാറ്റി. സ്കൂളിൽ ഒന്നും പോകാൻ പറ്റില്ലല്ലോ. പിന്നെ ആ കുട്ടി പ്രസവിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ആ കുട്ടിയെ അമ്മ തൊട്ടിലിൽ കൊടുക്കുകയും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ അച്ഛനും അമ്മയും ഈ പെൺകുട്ടിയും അനുഭവിച്ച ദുഃഖം. ഇന്ന് ചിലപ്പോൾ ആ കുട്ടിക്ക് പറയുവാനായിട്ടുള്ള ധൈര്യം വരുമായിരിക്കും. ആ കുട്ടിയുടെ DNA വെച്ച് ആരാണ് അതിൻ്റെ അച്ഛനെന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള ധൈര്യം ആ കുട്ടിക്ക് കിട്ടുകയാണെങ്കിൽ, 10 വർഷം മുമ്പ് നടന്ന കാര്യമല്ലേ എന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ? 10 വർഷത്തെ കൊച്ചിയാണോ ഇപ്പോഴത്തെ കൊച്ചി? 10 വർഷത്തെ കേരളമാണോ ഇപ്പോഴത്തെ കേരളം? പറയുന്നുണ്ടല്ലോ കൊച്ചി പഴയ കൊച്ചിയല്ല എന്ന്.
പറയുന്നുണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ പെൺകുട്ടികൾക്ക് ധൈര്യം വന്നു, അച്ഛനമ്മമാർക്ക് ധൈര്യം വന്നു, കൂട്ടുകാർക്ക് ധൈര്യം വന്നു. ഇല്ല, നമ്മളിതിനെ നേരിടണം. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ വളരെ എന്താ പറയുന്ന വളരെ വളരെ MLA ആണ്, അദ്ദേഹത്തിന് ധാരാളം പാർട്ടിയുടെ സപ്പോർട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാൾക്കെതിരെ യാതൊരു കാരണവുമില്ലാണ്ട് ഒരു പെൺകുട്ടി വന്ന് ഇതുപോലത്തെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പ്രിയൻ വിശ്വസിക്കുന്നുണ്ടോ? ആ കുട്ടിയുടെ മനസ്സ് അത്ര തപിച്ചിട്ടുണ്ടാകും. അച്ഛനില്ലാത്ത കുഞ്ഞിനെ പ്രസവിക്കുവാനായിട്ട് നിർബന്ധിതയാകുക, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കുഞ്ഞിനെ അബോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇവന് ഇദ്ദേഹത്തിന് യാതൊരു നഷ്ടവുമില്ല, അദ്ദേഹത്തിൻ്റെ ശരീരത്തിനൊന്നും സംഭവിക്കുന്നില്ല.
എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല.
എൻ്റെ അമ്മ ഗൈനക്കോളജിസ്റ്റായിരുന്നു. അമ്മ പറയും ഓരോ അബോർഷനും ആ സ്ത്രീയുടെ ശരീരത്തിലും മനസ്സിലും ഉണ്ടാക്കുന്ന വേദന ഭയങ്കരമാണെന്നാണ് പറയുന്നത്. അമ്മ പറയും ചിലപ്പോൾ ഇങ്ങനെ മാസം കൂടുതൽ വരുമ്പോൾ ജീവനോട് ആ ഭ്രൂണം കിടന്ന് പിടയ്ക്കുന്നത്, ഇവരുടെ ഫോർസെപ്സ് ഇപ്പോൾ ചില സമയങ്ങളിൽ കുഞ്ഞിൻ്റെ ജീവനോ അല്ലെങ്കിൽ അമ്മയുടെ ജീവനോ അപകടത്തിന് വേണ്ടി അബോർഷൻ ചെയ്യാനായിട്ട് അമ്മ സാധാരണ ചെയ്യാറില്ല. അവർ തന്നെ ചിലപ്പോൾ തീരുമാനിക്കും അബോർഷൻ ചെയ്യാനായിട്ട്. ഫോർസെപ്സിൽ പെടാണ്ട് കിടന്ന് പിടയ്ക്കുന്നത് അവർക്ക് കാണാമെന്ന്. ജീവനുള്ള ഒരു ജീവനെയാണ്, ഒരു ആത്മാവിനെയാണ് പരലോകത്തേക്ക് അയക്കുന്നത്. അതിൻ്റെ പാപം ഞാനതിലൊക്കെ വിശ്വസിക്കുന്നു കേട്ടോ. നമ്മൾ നിരീശ്വരവാദി ഈശ്വരവാദി അങ്ങനെയൊന്നുമല്ല. ജീവന് വേണ്ടി പെടഞ്ഞു കിടന്ന് ഓടുന്ന ഒരു കുഞ്ഞിനെ കൊല്ലുവാനായിട്ട് യാതൊരു ഉളുപ്പുമില്ലാണ്ട് പറയുവാനായിട്ട് എങ്ങനെയാണ് ഒരു ജനപ്രതിനിധിക്ക് കഴിയുക, അല്ലേ? ഇദ്ദേഹത്തിരിക്കുന്ന അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിലെ പെൺകുട്ടികൾ എന്തുമാത്രം പരിഭ്രമത്തോടെയായിരിക്കും അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലേണ്ടി വരിക. പല കാര്യങ്ങൾക്കും എൻ്റെ ഓഫീസ്, ഞാൻ വെറും കൗൺസിലറാണ്, പെൺകുട്ടികൾക്ക് വരേണ്ടി വരാറുണ്ട്, അമ്മമാർക്ക് വരേണ്ടി വരാറുണ്ട്. ഇനി ഇവരെല്ലാം പോലീസ് എസ്കോട്ടിലോ അല്ലെങ്കിൽ അച്ഛൻ്റെയോ സഹോദരൻ്റെയോ കൈ പിടിച്ച് കയറി വരണ്ടേ? അല്ലെങ്കിൽ ഇവനെന്താണ് പറയുന്നതെന്ന് അറിയില്ലല്ലോ. എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള ഡോക്യുമെൻ്റ് ആണെങ്കിൽ ഒന്ന് സഹകരിക്കുമെന്ന് പറയുകയാണെങ്കിൽ, പുറത്തേക്ക് പോകാനുള്ളതൊക്കെയാണെങ്കിൽ ചിലപ്പോൾ സഹകരിക്കാൻ നിർബന്ധിതയായി എന്ന് വരും. കാരണം ആ കുട്ടിയുടെ ജീവിതം പുറത്തേക്ക് പോകാൻ നേഴ്സോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ പറയുകയാണ്, സഹകരിക്കാൻ ചിലപ്പോൾ നിർബന്ധിതയാകുന്ന പെൺകുട്ടികളുമുണ്ട്. അത് 3-4 വർഷം കഴിയുമ്പോഴായിരിക്കും അവർക്ക് അതിൻ്റേതായ ഒരു വിഷമം മനസ്സിൽ തികട്ടി തികട്ടി വരിക, ഇല്ലേ? ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി എന്തിന് ഇവർ പ്രൊട്ടക്റ്റ് ചെയ്യണം? ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയാണ്. പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ ആക്കിയെന്ന് പുറത്തേക്ക് മാറ്റിയെന്ന് പറയുന്നു, സെപ്പറേറ്റ് ഒരു ഇരിപ്പിടത്തിലാണ് ഇരിക്കുന്നതെന്ന് പറയുന്നു, MLA ആയിട്ട് വരുന്നില്ല എന്ന് പറയുന്നു. എന്തുകൊണ്ട് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും MLA നീക്കുവാണെങ്കിൽ അദ്ദേഹത്തിന് പിന്നെ പാർട്ടിയുടെ MLA ആയിട്ടിരിക്കാൻ പറ്റില്ല. ആരെ പേടിച്ചാണ് ഇവർ ചെയ്യാത്തത്? ഇനിയൊരു എലക്ഷൻ വരികയാണെങ്കിൽ അവിടെ കോൺഗ്രസിന് സീറ്റ് നിലനിർത്താനാകുകയില്ല എന്നുള്ള ഒരു ഭ്രമം കൊണ്ടാണോ അവർ അവിടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റാത്തത്? നമ്മൾ ആലോചിക്കേണ്ട വിഷയമല്ലേ? ഒരു പബ്ലിക്കിനെ എങ്ങനെ ഞങ്ങൾ 6 മാസം ആവാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കും.
അതെ
അടുത്ത ഏപ്രിലാണല്ലോ ഇലക്ഷൻ വരിക.
അതെ
6 മാസമേ ഉള്ളൂ ഇലക്ഷനെങ്കിൽ വേറൊരു ഇതിൻ്റെ ആവശ്യമില്ല, എന്താണ് ഇലക്ഷൻ്റെ ആവശ്യമില്ല എന്നാണ് ബൈലോസ് പറയുന്നത്. അപ്പോൾ ഇനി ചിലപ്പോൾ അവർ പുറത്താക്കുകയായിരിക്കും. പക്ഷേ ഞാനൊരു ജേർണലിസ്റ്റായിരുന്ന സമയത്ത് പ്രിയൻ, സ്ത്രീകളോട് ശരിക്കും പറഞ്ഞാൽ വളരെ വളരെ അവഹേളനമായിട്ട് ആയിരുന്നു സമൂഹം തന്നെ പ്രവർത്തിച്ചെന്ന് പറയാം. എൻ്റെ ഒരു പുസ്തകം ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്.
അതെ
എനിക്ക് best woman journalist in India award കിട്ടി. അന്ന് മാതൃഭൂമിയിൽ അത് 8 ദിവസം സീരിയലൈസ് ചെയ്താണ് സ്ത്രീത്വത്തിൻ്റെ ദുഃഖകഥകൾ എന്നും പറഞ്ഞിട്ടായിരുന്നു അന്ന് സീരിയലൈസ് ചെയ്തത്. പക്ഷെ ബുക്കിലായപ്പോൾ ഞങ്ങൾ സ്ത്രീത്വത്തിൻ്റെ അനുഭവ കഥകൾ എന്നാക്കി. അനുഭവിച്ച സ്ത്രീകളുണ്ട്. തനിച്ച് താമസിക്കുകയാണെങ്കിൽ പ്രോസ്റ്റിറ്റ്യൂട്ടാണ് കേട്ടോ. She's an easy target. എന്തെങ്കിലും കാരണത്താൽ ഭർത്താവ് ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ വിധവയാകുകയോ ചെയ്താലും അവൾ ഈസി ടാർഗറ്റാണ്. അങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയാണ് പുരുഷൻ്റെ സമ്പർക്കത്തിന് വേണ്ടിയിട്ട്. അവളങ്ങനെ പറയും, എന്താണ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഭർത്താവിൻ്റെ കൂട്ടുകാർ അതുവരെ ഒരു സഹോദരിയെ പോലെ കണ്ടിരുന്ന ആളുകൾ ഭർത്താവ് മരിച്ചു കഴിയുമ്പോഴേക്കും നിനക്കും ആഗ്രഹങ്ങളില്ലേ? ഒരു സ്ത്രീക്ക്, പ്രത്യേകിച്ചും യുവതിയാണെങ്കിൽ ആഗ്രഹങ്ങളൊക്കെ സപ്രസ് ചെയ്യാൻ പറ്റും. ഭർത്താവിനോട് ഇഷ്ടമുള്ള അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ നോക്കി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയെ അവരുടെ പാട്ടിന് വിട്ടൂടെ? എന്തിനാണ് ഇവർ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നത്? പ്രിയനറിയാമോ, ഒരു പെൺകുട്ടി, നല്ല ഭംഗിയുള്ളൊരു പെൺകുട്ടിയാണ്, ഭർത്താവ് ആത്മഹത്യ ചെയ്ത് 3 കുഞ്ഞു ആൺകുട്ടികളെ കുടുകുടുകുടു എന്നും പറഞ്ഞിട്ട് ഞാൻ അവരെ കൊണ്ട് എന്നെ വല്യമ്മാന്നാ വിളിപ്പിക്കുക. വീടിന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഞാൻ ചെല്ലണം. രാത്രി ഇവർ വന്ന് ഒരു സിൻറ്റെക്സ് ഡോറോറ്റയാണ് വച്ചിരിക്കുന്നത് മുമ്പിൽ. ചെറിയ സ്പൂൺ വരെ ഉപ്പുവെള്ളം, മുളക് വെള്ളം, ചുണ്ണാമ്പ് ഒക്കെ കലക്കി വാക്കത്തി വച്ചാണ് 3 ആമക്കളെയും കെട്ടിപ്പിടിച്ച് കിടക്കുന്നത്. ഇങ്ങനെയാണോ സ്ത്രീകൾ ഇതാക്കുന്നത്? എന്തെങ്കിലും കാരണവശാൽ ആ സിൻറ്റെക്സ് ഡോറ് തല്ലിപ്പൊട്ടിച്ച് പുറത്തേക്ക് വന്നാൽ ഈ സ്ത്രീക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് എങ്ങനെ പറ്റും? 3 ചെറിയ ആൺകുട്ടികളല്ലേ. കൊടുത്താൽ പറയാ, ആ അവൾ വിളിച്ചിട്ട് വന്നതായിരിക്കും. 32 വയസ്സുള്ള സുന്ദരി എന്ന് പറഞ്ഞാൽ സുന്ദരിയായ സ്ത്രീ, 32 വയസ്സേ ഉള്ളൂ, അവൾ വിളിച്ചിട്ടായിരിക്കും. ഇപ്പം പിടികൂടിയപ്പോൾ ദേ അവൾ നല്ല പിള്ള ചമ്മയാൻ തോന്നുന്നു എന്നല്ലേ സമൂഹം പറയുള്ളൂ. ഇപ്പോഴും അങ്ങനെയല്ലേ പറയുള്ളൂ. ശരിയാണോ ഞാൻ പറയുന്നത്?
അതെ അതെ.
അപ്പോൾ
ഇവിടെയാണ് ഇത് ആലോചിച്ച് നോക്കുന്നത്, ഇവിടെയാണ് മെൻസ് അസോസിയേഷൻ വേണമെന്ന് ഒരു വിവരദോഷി പറയുന്നത്.
അല്ല, മെൻസ് അസോസിയേഷൻ്റെ ആക്കിക്കോട്ടെ, നമുക്കൊരു പ്രശ്നം.
അല്ല, എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ ആരാണോ ചൂഷണം ചെയ്യപ്പെടുന്നാൽ അവരെ സംരക്ഷിക്കാനാണ് നിയമം വേണ്ടത്. അല്ലാതെ എല്ലാ അധികാരങ്ങളും ഉള്ളവർക്കല്ല സംരക്ഷണ സംഘടനകൾ വേണ്ടത്.
ഈ പബ്ലിക്കായിട്ട് എനിക്ക് പറയാൻ പറ്റുമോന്നറിയില്ല, ഒരു കമൻറ്റ് അല്ലെങ്കിൽ ഒരു വിധിന്യായം ഒരു ജഡ്ജസ് ഒരു വക്കീലെന്തോ കോടതിയിൽ പറഞ്ഞതാണ്. ഇതുപോലെ ഒരു എന്താണ് റേപ്പ് നടന്ന കേസിൽ അദ്ദേഹം പറയുകയാണ്, ഈ സ്ത്രീ വഴങ്ങിക്കൊടുത്തതാണ്. കാരണം നിങ്ങൾ സൂചിയിൽ കൂടെ, എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട് പ്രിയ, ഞാൻ ഈ ക്യാമറയുടെ മുമ്പിൽ സൂചിയിൽ കൂടെ നൂല് കയറ്റണമെങ്കിൽ സൂചി അനങ്ങാണ്ടിരിക്കണം.
അതെ
എന്നാലേ നമുക്ക് നൂല് കയറ്റാൻ പറ്റുള്ളൂ.
അല്ല, അത്ര നികൃഷ്ടമായ മനസ്സുള്ളവരുണ്ട്.
എന്ന് ആലോചിച്ചു നോക്കൂ, ഒരു സ്ത്രീയെ കുറിച്ചാണ് പറയുന്നത്. അടിച്ച് തമ്പോറാക്കി ബോധമില്ലാതെ കിടക്കുന്ന സ്ത്രീയെ ഉപയോഗിച്ചതിന് ശേഷം പറയുകയാണ് അവൾ അനങ്ങാണ്ട് കിടന്നിട്ടല്ലേ അയാൾക്ക് നൂല് കയറ്റാൻ പറ്റിയതെന്ന്.
അല്ലല്ലോ,
ഇങ്ങനെയൊക്കെ പറയുന്നൊരു സമൂഹത്തിൽ നിന്ന് സ്ത്രീകൾ പുറത്തേക്ക് വന്ന് ഇത്രയും ധൈര്യത്തോടുകൂടി ഈ കാലത്ത് പറയുന്നുണ്ടെങ്കിൽ അവരെ മാലയിട്ട് ഷോളിട്ട് ആദരിക്കുകയാണ് വേണ്ടത്. കാരണം അപ്പോഴും ഒരു കൂട്ടം അവർക്ക് നേരെ വിരൽ ചൂണ്ടാനുണ്ടാവും. മൂന്നെണ്ണം നമ്മളെ സ്വന്തം നേരെ നിൽക്കുകയായിരിക്കും. പക്ഷേ ഒരു വിരൽ കൊണ്ട് ചൂണ്ടി, ആ അവളങ്ങനെ പോയിട്ടല്ലേ, അവൾക്കൊന്ന് റെസിസ്റ്റ് ചെയ്തുകൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാർ ഇപ്പോഴുമുണ്ട്. ഒരു പുരുഷൻ കൽപ്പിച്ചിറങ്ങിയാണെങ്കിൽ ഒരു സ്ത്രീക്ക് എങ്ങനെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റും? പുരുഷൻ്റെ ഏറ്റവും വലിയ
അതുകൊണ്ടാണ് ഇവിടെ നിയമങ്ങൾ അവർക്ക് അനുകൂലമായിട്ട് വേണ്ടത്.
കായിക ബലം കൊണ്ട് തന്നെ കീഴ്പ്പെടുത്താൻ പറ്റും. ഒന്നാമത് പേടിച്ച അവസ്ഥയിലായിരിക്കും പെൺകുട്ടി, അല്ലേ? ആ അവസ്ഥയിൽ അവരെ അടിച്ചും തൊഴിച്ചും സംഘം ചേർന്നും ഉപയോഗിച്ചതിന് ശേഷം പലരും പറയാറുണ്ട് കേട്ടോ, കേസാവുമ്പോൾ ഞാൻ കല്യാണം കഴിച്ചോളാമെന്ന്. ഇങ്ങനെയുള്ളൊരു മനുഷ്യനെ എങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റും? പക്ഷേ നിവൃത്തിയില്ലാണ്ട് ചില മാതാപിതാക്കളും പെൺകുട്ടികളും അതിന് സമ്മതിക്കാറുണ്ട്. കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം അവൻ വേറെ വല്ലവരുടെയും കൂടെ പോകും, അതും ഈ പെൺകുട്ടി അനുഭവിക്കണം. ഇങ്ങനെയുള്ള നിയമങ്ങൾ വരുമ്പോൾ നമ്മൾ കേന്ദ്ര സർക്കാരിൻ്റെ കാര്യങ്ങളൊന്ന് ആലോചിക്കണം. UP-യിൽ യോഗിജി ഉണ്ട്, ഒരു പരിപാടി അവിടെ നടക്കൂല.
അതെ
അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ആൻറ്റി റോമിയോ സ്ക്വാഡ് എന്ന് പറഞ്ഞൊരു സ്ക്വാഡ് തന്നെയുണ്ട്. പെൺകുട്ടികളുടെ നേരെ നോക്കി എന്തെങ്കിലും പറയുകയാണെങ്കിൽ കഴിഞ്ഞു അവരുടെ കാര്യം, പിന്നെ അവനെ എണീറ്റ് നടക്കാൻ പറ്റില്ല.
അതെ,
അതുപോലെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിലും വേണം. അത് MP ആവട്ടെ, MLA ആവട്ടെ, ജനപ്രതിനിധി ആവട്ടെ, സാധാരണക്കാരനാവട്ടെ, സ്ത്രീകൾക്ക് മാനവും മര്യാദയുമായിട്ട് ജീവിക്കാൻ തന്നെ പറ്റണം. അത് നിർബന്ധമാണ് പ്രിയൻ. അല്ലെങ്കിൽ ഞങ്ങളൊക്കെ മുമ്പിൽ നിന്ന് ഫൈറ്റ് ചെയ്യും.
തീർച്ചയായും അത് തന്നെ വേണ്ടത്.